എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NIOS +2 വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ 18-ാമത്തെ ചാപ്റ്ററായിട്ടുള്ള, അതായത് പുതിയ സിലബസ് പ്രകാരം 18-ാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്റേണൽ ട്രേഡ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം സൂചിപ്പിക്കുന്നു. പഴയ സിലബസ് നോക്കി പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ചാപ്റ്റർ നമ്പർ ഒന്ന് കറക്റ്റ് ചെയ്തോളൂ കേട്ടോ. ചാപ്റ്റർ നമ്പർ ഏതാണെന്ന് നോക്കി വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ ഇന്റേണൽ ട്രേഡ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. What is the primary mode of communication in mail order retailing? എന്താ ചോദിച്ചിരിക്കുന്നത്? മെയിൽ ഓർഡർ റീറ്റെയിലിങ്ങിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ പ്രാഥമിക മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് primary mode of communication in mail order retailing? ഏതാണ്? പോസ്റ്റൽ ആൻഡ് കൊറിയർ ആണ് അല്ലേ? മെയിൽ ഓർഡർ റീറ്റെയിലിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഓർത്തോണം എന്താണ് അതിനകത്ത് പോസ്റ്റൽ ആൻഡ് കൊറിയർ എന്ന് പറയുന്ന വാക്കാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ primary mode of communication in mail order retailing ആണെങ്കിൽ പോസ്റ്റൽ ആൻഡ് കൊറിയർ ആണ്. മെയിൽ ഓർഡർ റീറ്റെയിലിംഗിലെ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പ്രാഥമിക മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് പോസ്റ്റൽ ആൻഡ് കൊറിയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. Which type of retailing involves an agreement between two parties allowing one to sell specified goods and services using the brand name of the other? ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. എന്താണ് അതായത് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? റീറ്റെയിലിങ്ങിൽ രണ്ട് പാർട്ടീസുകൾ തമ്മിലുള്ള ആ ഒരു എഗ്രിമെൻറ്റ് ഉൾപ്പെടുന്നത് ഏത് തരത്തിലുള്ള റീറ്റെയിലിങ്ങിലാണ്? അതോടൊപ്പം തന്നെ മറ്റൊന്നിൻ്റെ അല്ലേ, മറ്റൊന്നിൻ്റെ ആ ഒരു ബ്രാൻഡ് നെയിമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളൊരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുഡ്സ് ആൻഡ് സർവീസസ് ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അനുവദിക്കുന്ന ആ ഒരു റീറ്റെയിലിങ്ങിന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് റീറ്റെയിലിങ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഫ്രാഞ്ചൈസി ആണല്ലേ? ഫ്രാഞ്ചൈസിയാണ് ആ ഒരു റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ ഓൾറെഡി പഠിച്ചാണ് രണ്ട് ആളുകൾ തമ്മിലുള്ള ആ ഒരു എഗ്രിമെൻറ്റ് വെക്കുന്ന കാര്യങ്ങളും അതെല്ലാം ഓൾറെഡി മിസ് ഇന്നലെ പറഞ്ഞ് തന്ന കാര്യമാണ്. ആ ഒരു ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ആ ക്ലാസ് കാണണം കേട്ടോ, എന്നിട്ട് ഇത് നോക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇനി തരുന്നില്ല, കാരണം ഓൾറെഡി ഇന്നലെ നമ്മളതിനകത്ത് പറഞ്ഞു പോയതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. In which form of retailing are goods sold on a large scale in a single building with various departments offering specific types of products? എന്താ പറഞ്ഞിരിക്കുന്നത്?
നമ്മുടെ റീറ്റെയിലിങ്ങിൻ്റെ ഏത് ഫോമാണ് goods sold on a large scale, അത് നല്ല രീതിയിൽ തന്നെ ലാർജ് സ്കെയിലിൽ ഒരു സിംഗിൾ ബിൽഡിങ്ങിൽ, ഒരു ചെറിയൊരു ബിൽഡിങ്ങിനകത്ത് അതിനകത്ത് കുറേ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതെന്താണ്? സ്പെസിഫിക് ടൈപ്സ് ഓഫ് പ്രൊഡക്ട്സിനെ അത് ഓഫറിങ് ചെയ്യുന്നു ഉണ്ട്. അപ്പം അത് ഏത് തരത്തിലുള്ളെങ്കിൽ റീറ്റെയിലിങ്ങിൻ്റെ ഏത് ഫോമാണ് അതിനകത്ത് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും? കൺസ്യൂമർ കോപ്പറേറ്റീവ് സ്റ്റോഴ്സ് ആണോ അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോഴ്സ് ആണോ, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്സ് ആണോ, അല്ലെങ്കിൽ മെയിൽ ഓർഡർ റീറ്റെയിലിംഗ് ആണോ വരുന്നത്? ഏതായിരിക്കും? ഇത് ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? ലാർജ് സ്കെയിലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻ എ സിംഗിൾ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും എന്താ നൽകുന്നത്? Offering specific types of products. So എന്തായിരിക്കും? ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോഴ്സ് ആണ് ശരിയായ ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the limitation of mail order retailing? Mail order റീറ്റെയിലിങ്ങിൻ്റെ limitations എന്താണ്? അപ്പോൾ ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ്? മെയിൽ ഓർഡർ റീറ്റെയിലിംഗ് എന്താണെന്ന് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചോണം കേട്ടോ. കാരണം അതിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഒക്കെ പഠിച്ചു വെക്കുക. സോ ഇതിനകത്ത് കുറച്ച് പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഇതിലിപ്പം ഇതിൻ്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഏതാണ്? Lack of personal face to face contact, അതാണ് അതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. Lack of personal face to face contact, അതാണ് ഈ ഒരു മെയിൽ ഓർഡർ റീറ്റെയിലിങ്ങിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് അല്ലേ? അടുത്തത് what is the main characteristics of itinerant retailing? എന്താണ് ഇറ്റിനറൻ്റ് റീറ്റെയിലിംഗ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്താണ്? നമ്മുടെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള രീതിയിലൊരു ഷോപ്പില്ലാതെ നമ്മളിപ്പം സാധനങ്ങളൊക്കെ വിൽക്കുന്ന അതിനെയാണ് നമ്മൾ ഇറ്റിനറൻ്റ് റീറ്റെയിലിംഗ് എന്ന് പറയുന്നത് അല്ലേ? ഓൾറെഡി പറഞ്ഞ് തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഉന്തുവണ്ടിയിലൊക്കെ സാധനങ്ങൾ നടന്ന് വിൽക്കുന്ന ആൾക്കാർ അല്ലേ? അപ്പോൾ അവരൊക്കെ എന്താണ്, അവർക്കൊരു ഫിക്സ്ഡ് ഷോപ്പുണ്ടോ? ഇല്ല. അവരുടെ ഷോപ്പെന്ന് പറയുന്നത് എന്താണ്? അവർ സാധനങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്? ആ ഉന്തുവണ്ടി ഇങ്ങനെ ഉന്തി ഓരോ സ്ഥലം കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് ആ ഒരു പ്രോഡക്റ്റ് അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം അതായത് നമുക്കൊരു സ്വന്തമായിട്ടൊരു സ്ഥാപനമോ അല്ലെങ്കിൽ ഷോപ്പില്ലാതെ കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റായിട്ട് പ്രൊഡക്ട്സിനെ കൊണ്ടെത്തിക്കുന്ന അതിനെയാണ് നമ്മൾ ഇറ്റിനറൻ്റ് റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഒരു ഫിക്സഡ് ഒരു ഷോപ്പിൽ ചില ഇടങ്ങളിൽ വഴിയോര കച്ചവടക്കാരുണ്ടാവും അല്ലേ? കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ഈ പറഞ്ഞ ഒരു ഫിക്സഡ് ആയിട്ട് ഷോപ്പില്ല അല്ലേ? അവരുടെ ജീവിത മാർഗ്ഗം എന്ന് പറയുന്നത് അവരിങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് നടന്ന് ഈ സാധനങ്ങൾ വിൽക്കുക എന്നുള്ളതാണ്. സോ ഇറ്റിനറൻ്റ് റീറ്റെയിലിംഗ് എന്ന് പറയുന്നത് അതാണ്. സോ അതിൻ്റെ ഒരു മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിൽ നിന്ന് ശരിയായിട്ടുള്ള അതിൻ്റെ കറക്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഏതാണെന്നുള്ളത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ലിമിറ്റഡ് വെറൈറ്റി ഓഫ് ഗുഡ്സ് എന്നുള്ളതാണ് ശരിയായ ആൻസർ അല്ലേ? ഓക്കെ.
അടുത്ത എന്താണ്? Which type of retailing involves selling products directly into consumers from a fixed place? അതായത് ഒരു ഫിക്സ്ഡ് പ്ലേസിൽ നിന്ന് എന്താണ് പ്രൊഡക്ട്സ് നമ്മൾ ഡയറക്റ്റ്ലി കൺസ്യൂമേഴ്സിലേക്ക് എത്തിക്കുകയാണ്. സോ അത് ഏത് ടൈപ്പ് ഓഫ് റീറ്റെയിലിങ്ങിനകത്ത് വരുന്നതാണ്? നോക്കിക്കേ, ഏതിനകത്ത് വരുന്നതാണ്? ഫിക്സഡ് ഷോപ്പ് റീറ്റെയിലിംഗ്. അതിൽ തന്നെയുണ്ട് അതിൻ്റെ ആൻസർ അല്ലേ? നോക്കി, which type of retailing involves selling products directly to consumers from a fixed place? എന്താ ഫിക്സഡ് പ്ലേസിൽ നിന്നാണ്. സോ എന്താണ്? ഫിക്സഡ് ഷോപ്പ് റീറ്റെയിലിംഗ് അല്ലേ? അടുത്ത് നോക്കിയേ, what do general stores typically offer to customers? അതായത് ജനറൽ സ്റ്റോഴ്സ് കസ്റ്റമേഴ്സിലേക്ക് എന്താണ് എത്തിക്കുന്നത്? എന്താണ്? Variety of items for daily use. എന്താണ് ജനറൽ സ്റ്റോഴ്സ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് കേട്ടോ. അത് പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് നോക്കാവുള്ളൂ. ജനറൽ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നമ്മുടെ ഡെയിലി യൂസസിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങുന്ന അതിനെയാണ് നമ്മൾ ജനറൽ സ്റ്റോഴ്സ് എന്ന് പറയുന്നത്. ജനറൽ സ്റ്റോഴ്സ് നമുക്ക് നൽകുന്ന ആ ഒരു എന്താണ് സേവനം എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഡെയിലി യൂസസിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് നൽകുന്നു. സോ എന്താണ്? Variety of items for daily use. General stores ഒക്കെ പഠിക്കണം കേട്ടോ. അടുത്തത്, what is the characteristics of single line stores? അടുത്താണ് സിംഗിൾ ലൈൻ സ്റ്റോഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് താഴെ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ്. ശ്രദ്ധിക്കുക, സിംഗിൾ ലൈൻ സ്റ്റോഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് എന്താണ്? സ്പെസിഫിക് ബ്രാൻഡ് ഫോക്കസ്. ഒരു സ്പെസിഫിക് ബ്രാൻഡിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ഓക്കെ, സിംഗിൾ ലൈൻ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ബ്രാൻഡ് ഫോക്കസ് ഓർത്തിരിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, what is one of the limitations of the franchisee business model mentioned in the text? താഴെ തന്നിരിക്കുന്നതിൻ്റെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഇതിവിടെ ചോദിച്ചിരിക്കുന്ന ലിമിറ്റേഷൻസ് ഓഫ് the franchisees ആണ് കേട്ടോ. അപ്പോൾ ഫ്രാഞ്ചൈസി എന്താണെന്ന് പഠിക്കണം, ഫ്രാഞ്ചൈസിയുടെ ലിമിറ്റേഷൻസ് പഠിക്കണം, പിന്നെ ഫ്രാഞ്ചൈസർ എന്താണെന്ന് പഠിക്കണം. അങ്ങനെ ഒരു 3 ടൈം അതിനകത്ത് പഠിക്കാനുണ്ട്. അത് പഠിച്ചു വെക്കുക, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആൻസർ നമുക്ക് കറക്റ്റായിട്ട് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൻ്റെ ബേസ് ചെയ്തിട്ട് വൺ ഓഫ് the limitation ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Increased burden of franchisee fee on franchisor. അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത 10-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ, which recent trend in distribution involves manufacturers bypassing middlemen to sell goods directly to consumers? എന്താ പറഞ്ഞിരിക്കുന്നത്? റീസെൻ്റ് ആയിട്ട് ട്രെൻഡിൽ നിൽക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിനകത്താണ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്? Manufacturers bypassing middlemen to sell goods directly to consumers അല്ലേ? അതായത് കൺസ്യൂമേഴ്സിന് ഡയറക്റ്റ്ലി എന്താ നമ്മുടെ പ്രൊഡക്ട്സൊക്കെ സെല്ല് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്താ നമ്മുടെ ഉൽപ്പന്നം ഡയറക്റ്റ്ലി സെല്ല് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ റീസെൻ്റായിട്ട് ട്രെൻഡിങ് നിൽക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ മെത്തേഡ് ഏതാണ്? ഇൻ്റർനെറ്റ് മാർക്കറ്റിംഗ് അല്ലേ? അതാണ് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഇൻ്റർനെറ്റ് മാർക്കറ്റിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, what document is sent prior to the actual sale to inform the buyer about the amount to be paid for specified goods? അതായത് എന്താ അർത്ഥമാക്കുന്നത്? നമുക്കറിയാം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ ആർക്കാ ബയ്യർക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് നമ്മളൊരു കാര്യങ്ങൾ ആ ബയ്യർക്ക് സെൻഡ് ചെയ്യാറുണ്ട് അല്ലേ? ആ ഒരു ഡോക്യുമെൻറ്റിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഡെബിറ്റ് not എന്നാണോ, ക്രെഡിറ്റ് നോട്ട് എന്നാണോ, അല്ലെങ്കിൽ ഇൻവോയ്സ് എന്നാണോ, അല്ലെങ്കിൽ പ്രൊഫോമ ഇൻവോയ്സ് എന്നാണോ? എന്താണ് പ്രൊഫോമ ഇൻവോയ്സ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് ഇപ്പം ഞാൻ ഒരു കമ്പനി നടത്തുന്ന വ്യക്തിയാണ്. സോ ഞാൻ ആ ഒരു എനിക്ക് ഒരാളിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ബേസ് ചെയ്തിട്ട്. അപ്പം ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ എന്താണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇത്ര പ്രൊഡക്ട്സിന് എത്ര രൂപയാകും, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ട്സിൻ്റെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് ആ ബയ്യർക്ക് ഞാനൊരു എന്താ ഒരു ട്രയലായിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഡോക്യുമെൻറ്റ് ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിനെയാണ് ഇൻവോയ്സ് എന്ന് പറയുന്നത്. സോ അത് നോക്കിയിട്ടാണ് അവർ മനസ്സിലാക്കും, ഓക്കെ ഈ പ്രൊഡക്റ്റിന് ഇത്രയും എണ്ണത്തിന് ഞാൻ ഇത്രയും എണ്ണമാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്, അപ്പോൾ ഇത്രയും ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിന് ഇത്ര രൂപയാകും, സോ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് ആണോ, ഇതൊക്കെ നോക്കിയിട്ട് ബയ്യർക്ക് എന്താണ് തീരുമാനിക്കാം ഇത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം. അപ്പം അതിന് മുമ്പ്, അതായത് ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുൻപ് തന്നെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ് എന്തെന്ന് പ്രൊഫോമ ഇൻവോയ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി നേരെ മറിച്ച് നമ്മളിപ്പം ഒരു ഈ പറഞ്ഞ പോലെ ഈ ഒരു ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഓർഡർ സ്വീകരിച്ചതിന് ശേഷം ബയറിനോട് പറയാണ്, ഓക്കെ ഒരു 100 ബാഗുകൾ അല്ലെങ്കിൽ 100 ക്ലോത്ത്സ് ഞാൻ എന്താ വാങ്ങിച്ചു, അപ്പം അല്ലെങ്കിൽ അതിൻ്റെ ഓർഡർ സ്വീകരിച്ചു. അപ്പം ഞാൻ എന്നിട്ട് ബയറിനോട് പറയുകയാണ്, ഓക്കെ 100 ബാഗുകൾക്ക് അല്ലെങ്കിൽ 100 ക്ലോത്ത്സിന് ഇത്രയും രൂപയായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ചിലപ്പം ആ ഒരു എമൗണ്ട് ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും 100 എണ്ണത്തിന് ഇത്രയും രൂപയാകുമായിരുന്നോ, എന്നാൽ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് വാങ്ങിക്കാമായിരുന്നു, ആ ഒരു രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ചർച്ചാ വിഷയങ്ങൾ സംഭവിക്കും അല്ലേ. അതിന് മുൻപ് തന്നെ നമ്മളൊരു കാര്യം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിപ്പം NIOSൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചില കേസിൽ എന്താണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ NIOSൻ്റെ അഡ്മിഷൻ, അതായത് എന്താണ് ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞിട്ട്, അല്ലെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുൻപ് തന്നെ ഓക്കെ എനിക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട്, എത്രയാണെന്ന് വെച്ച് പറഞ്ഞാൽ മതി, ഫീസ് ഞാൻ അടച്ചേക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഇത്ര എമൗണ്ട് അടയ്ക്കാൻ പറയും. ഓക്കെ, അടച്ച് കഴിയുമ്പോഴായിരിക്കും പിന്നീട് നിങ്ങൾ അറിയുന്നത് എന്താ ഇത്രയും എമൗണ്ടാണ് ടോട്ടൽ എമൗണ്ട് എന്നുള്ളത്. സോ നിങ്ങൾ എന്താണ്, ഓ ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്ര എമൗണ്ടാണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താണ് ആ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ആ സ്ഥാപനം നടത്തുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാകുക അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന ഈ ഒരു കസ്റ്റമേഴ്സിലേക്ക് അല്ലെങ്കിൽ സാധനം വാങ്ങുന്ന ആൾക്കാരിലേക്ക് ഇതുപോലൊരു പ്രൊഫോമ ഇൻവോയ്സ് കൊടുക്കും, ഒരു ട്രയലായിട്ടുള്ള, അതായത് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ട്രയലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. സോ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാൻ ഒരു ഈ പറഞ്ഞ പോലെ ക്ലോത്ത്സ് വിൽക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ഇത്രയും ഞാൻ ഓർഡർ എടുത്തു, ഓർഡർ എടുത്ത് കഴിഞ്ഞിട്ട് അവർ പറയുകയാണ് ഓക്കെ എനിക്ക് ഇത്രയും ക്ലോത്ത്സ് വേണ്ടായിരുന്നു, ഇത്ര എമൗണ്ട് അത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് എനിക്ക് ആ ക്ലോത്ത്സ് വെറുതെ കളയേണ്ടി വരത്തില്ലേ, മനസ്സിലായില്ലേ? അത്രയും ഓർഡർ ഞാൻ എടുക്കുകയും ചെയ്തു, അത് കഴിഞ്ഞ് ഇത്രയും എമൗണ്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വേണ്ടെന്നും വെച്ചു, മനസ്സിലായി? അപ്പോൾ എനിക്കവിടെ നഷ്ടം വരികയാണ്. സോ അതിന് മുമ്പ് നമ്മൾ കസ്റ്റമേഴ്സിനെ അറിയിക്കുന്ന ആ ഒരു ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് എന്താ പ്രൊഫോമ ഇൻവോയ്സ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ.
അപ്പോൾ അതൊന്ന് നോക്കി വെച്ചോളുക. ഓക്കെ, അടുത്തത് what does cash on delivery in terms of trade means? അതായത് ട്രേഡിൽ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Payment is made at the time of delivery. അതായത് ആ ഡെലിവറി നടത്തുന്ന സമയത്ത് ക്യാഷ് കൊടുക്കുക, അതാണ് ക്യാഷ് ഓൺ ഡെലിവറി കൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, മീൻസ് MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഓക്കെ, അപ്പോൾ ഇതും കൂടി ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ടൈം കിട്ടുവാണെങ്കിൽ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെയും കൂടെ MCQ type question answers upload ചെയ്യുന്നതായിരിക്കും. സോ അതൊക്കെ ഒന്ന് നോക്കി പഠിച്ചിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.